എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ യു പി വിദ്യാഭ്യാസം എൻ്റെ നാട്ടിൽ നിന്ന് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ആര്യങ്കാവ് എന്ന് പറയുന്ന നമ്മുടെ ചെങ്കോട്ടയ്ക്ക് അതി എന്ന് പറയുന്ന സ്ഥലത്തിന് അതിർത്തിയായിട്ട് വരുന്ന, കേരളം തമിഴ്നാട് അതിർത്തി വരുന്ന ആ സ്ഥലത്തിനടുത്തായിരുന്നു. അപ്പോൾ ഈ മുപ്പത് കിലോമീറ്റർ യാത്ര ട്രെയിനിലായിരുന്നു. സഹ്യപർവ്വതത്തിനെ തൊട്ടുകൊണ്ടുള്ള ആ യാത്ര മറക്കാനേ കഴിയില്ല. ഇപ്പോഴും വീണ്ടും അങ്ങനെ തന്നെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ആ യാത്രയിലുടനീളം വനത്തിലും റോഡരികിലുമായിട്ട് ധാരാളം പൂമരങ്ങൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ച രസകരമാണ്. അത് ചുവപ്പ് മാത്രമല്ല, വയലറ്റ്, മഞ്ഞ തുടങ്ങിയ വിവിധ നിറത്തിലുള്ള പൂക്കൾ. അന്നൊന്നും അതേത് തരത്തിലുള്ള വൃക്ഷമാണെന്നൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ആ കാഴ്ച മങ്ങാതെ ഇങ്ങനെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആദ്യമായി ജോയിൻ ചെയ്യുന്നത് കൊല്ലം മങ്ങാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലാണ്. അത് ബസ് യാത്രയാണ്, പുനലൂരിൽ നിന്ന് അങ്ങോട്ടുള്ള ബസ് യാത്ര, കൊല്ലത്തേക്കുള്ള. ആ യാത്രയിൽ വീണ്ടും വഴി സൈഡിൽ ഈ ചുമന്ന പൂക്കൾ വാക ഇങ്ങനെ പൂത്ത് ഉലഞ്ഞു നിൽക്കുന്ന കാഴ്ച. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ കാഴ്ച കണ്ട് ബസ്സിലിരുന്നുകൊണ്ട് ഇതെന്തായാലും ഇതിന് ഇത്രയും ചുവപ്പ്, ഈ പൂക്കൾക്ക് ഇത്രയും ചുവപ്പ് എന്നുള്ളതിന് എൻ്റെ മനസ്സ് തന്ന മറുപടിയാണ് ഈ കവിത എന്ന് പറയുന്നത്. അപ്പോൾ കവിത വായിക്കാം. ചോക്കുമ്പോൾ. ചില പൂക്കൾ അങ്ങനെയാണ്, ചോന്ന് ചോന്ന് തിളങ്ങി. ചില പൂക്കൾ അങ്ങനെയാണ്, ചോന്ന് ചോന്ന് തിളങ്ങി. തീക്കനൽ പോൽ ജ്വലിക്കുന്ന മുരിക്കൊരു പക്ഷേ പണ്ടെങ്ങോ ചിതയുടെ കാവൽ നിന്നിരിക്കാം. തീക്കനൽ പോൽ ജ്വലിക്കുന്ന മുരിക്കൊരു പക്ഷേ പണ്ടെങ്ങോ ചിതയുടെ കാവൽ നിന്നിരിക്കാം. തീവിഴുങ്ങി പക്ഷി കൂടുകൂട്ടാൻ തേടി നടന്ന ചില്ലകളാകാം. തീവിഴുങ്ങി പക്ഷി കൂടുകൂട്ടാൻ തേടി നടന്ന ചില്ലകളാകാം. നക്ഷത്രങ്ങൾ ഊർന്നു വീണതാകാം. നക്ഷത്രങ്ങൾ ഊർന്നു വീണതാകാം. ഉച്ചവെയിലൊന്ന് മയങ്ങി എണീറ്റതാകാം. വിപ്ലവത്തിൻ വീരനോവിലും പുത്രദുഃഖം തപം കൊണ്ടതാകാം. അന്തിച്ചോപ്പ് കോരിക്കുടിച്ച് വെറുതെ ചിരിച്ചതാകാം. അന്തിച്ചോപ്പ് കോരിക്കുടിച്ച് വെറുതെ ചിരിച്ചതാകാം.
വിരഹത്താൽ നൊന്ത പ്രണയമാകെ തിളച്ചതാകാം. വിരഹത്താൽ നൊന്ത പ്രണയമാകെ തിളച്ചതാകാം. ആവർത്തനത്തിൻ്റെ ആർത്തവനോവ് ഉയർന്നതാകാം. ആവർത്തനത്തിൻ്റെ ആർത്തവനോവ് ഉയർന്നതാകാം. ഒരു പക്ഷേ ഉള്ളിലെ കിതപ്പെല്ലാം ഉറഞ്ഞ ശിലാതൈലം വേരിലൂടെ തീയായി പടർന്ന് ചില്ലകളെ ചേർത്ത് പുണർന്നതാകാം. ഒരുപക്ഷേ ഉള്ളിലെ കിതപ്പെല്ലാം ഉറഞ്ഞ ശിലാതൈലം വേരിലൂടെ തീയായി പടർന്ന് ചില്ലകളെ ചേർത്ത് പുണർന്നതാകാം. നന്ദി.